ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാൻ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കാലിൻ്റെ വിരൽ ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ട്രെയിനിൽ ഇരുന്ന് നമ്മൾ മെമു ആണ്, മെമുന്ന് വന്നു അപ്പുറത്തെ സൈഡിൽ ഇറങ്ങേണ്ടതിന് പകരം ഇപ്പുറത്തെ സൈഡ് വഴി ഇറങ്ങി. ഒന്നാമത് ഇന്നലെ ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ഇപ്പുറത്തെ സൈഡ് വഴി ഒന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ ഡെയിലി ആ വഴി തന്നെ ഇറങ്ങണം, അപ്പോൾ ഡെയിലി ചാടി ഇറങ്ങണത്. അപ്പം അതേപോലെ ഇന്നൊന്ന് ചാടി ഇറങ്ങിയതാ. പിന്നെ ആ കാലിൻ്റെ ആ വിരല്, നടുക്കത്തെ ആ വിരല് ചെറുതായിട്ടൊന്ന് മടങ്ങി. അപ്പം അതിന് വല്ല പൊട്ടലുണ്ടെന്നാ പറഞ്ഞത് ഡോക്ടർ. അപ്പം ഇനി എന്തായാലും നമുക്ക് ഒരു ട്രെയിനുണ്ട്, കണ്ണൂർ ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസ് ഉണ്ട്. അപ്പം അതിന് കയറി വീട്ടിൽ പോവാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയി ഒന്നും കൂടെ ഒന്ന് ഡോക്ടറെ കാണണം. അപ്പം എന്തായാലും നമുക്കൊന്ന് വീട് വരെ പോകാം. നടക്കാനൊന്നും പറ്റുന്നില്ല, നല്ല വേദനയുണ്ട്. അപ്പം എന്തായാലും വീട്ടിൽ പോവാം. ഹേ ഗായ്സ്, അപ്പോൾ കുറേ നേരത്തെ ഒരു വെയിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞു രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുറേ നേരം ഞാൻ ഈ കാലും വെച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പിന്നെ ആ ടൈം ആയപ്പോഴത്തേക്കും അത് മാറി, ഇപ്പോൾ വണ്ണിലേക്കാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമ്മൾ വണ്ണിൽ വന്നേക്കുവാണ്. അപ്പോൾ ദേ ട്രെയിനും വന്നുണ്ട്. ട്രെയിൻ ഉടനെ തന്നെ എടുക്കും. അപ്പോൾ ദേ സീറ്റൊക്കെ കിട്ടി, അധികം തിരക്കൊന്നുമില്ലായിരുന്നു. ഞാൻ പിന്നെ കഴിക്കാനായിട്ടൊരു ഹാപ്പി ഹാപ്പി കുക്കീസും പിന്നെ ഒരു കുറുക്കുറയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടും നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പം നമുക്കതൊക്കെ കഴിച്ചുകൊണ്ട് കാഴ്ചയും കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ ട്രെയിനും എടുത്തിട്ടുണ്ട്. അപ്പം ദേ നമ്മൾ കുറുക്കുറയും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ദേ കുമ്പളത്തുനിന്നും ട്രെയിൻ എടുത്തു. അങ്ങ് എവിടെയും പിടിച്ചൊന്നും ഇട്ടില്ല. സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പിടിച്ചിടേണ്ടതാണ്. ഇപ്പോൾ വന്ദേ ഭാരത് പോകാനാണെങ്കിലും പിടിച്ചിടേണ്ടത്, തുറവൂരാണെങ്കിലും പിടിച്ചിടേണ്ടതാണ്. ബട്ട് എന്താണെന്നറിയത്തില്ല, ഇന്ന് അധികം ഒന്നും എങ്ങും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ നമ്മൾ നേരത്തെ എത്തി. ഇതേ ഗൈസ്, നമ്മളത് അവിടെ കാണുന്നതാണ് മഴവിൽ മനോരമയുടെ ഓഫീസാണ്, നമ്മുടെ അരൂര് ആണ്. അങ്ങനെ കുറേ നേരത്തെ ജേർണിക്ക് ശേഷം നമ്മൾ തുറവൂര് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ തുറവൂരിൽ എടുത്തിട്ടുണ്ട് ട്രെയിന്. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം അവിടെ ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ പിടിച്ചിട്ടേക്ക് വന്നു. ബട്ട് പിടിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ദേ ചേർത്തല എത്തി. സാധാരണ ഇത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ആ സൈഡിൽ തന്നെ ഇരുന്നത്. ബട്ട് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എറണാകുളത്ത് നിന്നാണെങ്കിൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് ആ സ്റ്റെപ്പ് വഴി ഇറങ്ങി ചെന്നു. ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ ദേ വീണ്ടും സ്റ്റെപ്പ് കയറി അപ്പുറത്തെ സൈഡിലോട്ട് പോകണം.
എന്തോ ചെയ്യാനാ, കാരണം വന്ദേ ഭാരത് വരാൻ വേണ്ടി തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. ബട്ട് നമ്മുടെ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടും ആണ് വന്ദേ ഭാരത് വന്നത്. അതിൻ്റെ ഷോർട്ട് എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതേ ചേർത്തല എത്തി. അപ്പം നമുക്ക് ഇറങ്ങാം. ഇറങ്ങി അപ്പുറത്തോട്ട് പോവാം. ബസ്സിനല്ല ഗൈസ് പോ വന്നത്, സിസ്റ്റർ വന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാല് നമുക്ക് നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അപ്പോൾ സിസ്റ്റർ വരാമെന്ന് പറഞ്ഞു. നമുക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിലും കൂടെ കാണിക്കണം. ഞാൻ നേരത്തെ എറണാകുളത്ത് വെച്ച് കാണിച്ചായിരുന്നു, മെഡ്സിറ്റി പോയായിരുന്നു. എന്നാലും നമുക്കൊന്നും കൂടെ ഒന്ന് കാണിച്ച് നോക്കാം. കാരണം അവിടെ വെച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞതെങ്കിൽ കുഴപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ വന്നപ്പോഴത്തേക്കും കാലൊക്കെ ആണെങ്കിലും കരിനീലിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും കൂടെ കാണിക്കാം. അങ്ങനെ ദേ നമ്മുടെ ട്രെയിൻ പോയി ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് കിടക്കുവാണ്. ഞാൻ വിചാരിച്ചു ഇപ്പോൾ പാളം മറ്റേ നേരത്തെ ഇറങ്ങിയതുപോലെ ഇറങ്ങിപ്പോവാന്ന്. ബട്ട് കാല് വയ്യാത്തത് കൊണ്ട് സ്റ്റെപ്പ് വഴി തന്നെ പോകാനേ നമുക്ക് നിവർത്തിയുള്ളൂ. അങ്ങനെ ദേ സ്റ്റെപ്പ് ഇറങ്ങി. ഇതാണ് ഗൈസ് നമ്മുടെ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ. കുറേ നേരമായിട്ട് അവിടെ തന്നെ പോസ്റ്റായിരുന്നു. പോരാത്തിന് നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഗൈസ് ആ പൂ പൂത്ത് നിൽക്കണ കണ്ടോ? അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ദേ കുറേ നേരത്തെ വെയിറ്റിന് ശേഷം സിസ്റ്റർ വന്നിട്ടുണ്ട്. അതേ വന്ദേ ഭാരത് പോകുന്നുണ്ട് ഗൈസ്. അപ്പുറത്തെ സൈഡിൽ കൂടെ വന്ദേ ഭാരതും പോകുന്നുണ്ട്, നമ്മളും പോവുകയാണ്. അങ്ങനെ നമ്മളതേ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് നമ്മുടെ മാർക്കറ്റിൻ്റെ അവിടെ വെച്ചുള്ള ചെറിയ ബ്ലോക്കാണ്. അങ്ങനെ ദേ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇനി നമുക്ക് പോയി ചീട്ടെടുക്കണം. ചീട്ടെടുത്തു. നമുക്കപ്പോഴത്തേക്കും ഡോക്ടറെ കാണാനായിട്ട് കാഷ്വാലിറ്റി പോയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന്. അപ്പോൾ നമ്മളത് എക്സ്റേ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എക്സ്റേ എടുത്തപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ മെഡിസിനും ഉണ്ടായിരുന്നു. അപ്പം മെഡിസിനും എടുത്തു. പിന്നെ ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ വെയിറ്റ് ചെയ്തു. അങ്ങനെ മെഡി മെഡിസിനും മേടിച്ച് നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് സിസ്റ്ററെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പം അങ്ങനെ കുറേ നേരം പിന്നെയും പോസ്റ്റായി, വെയിലത്ത് പോസ്റ്റായി കുറച്ച് നേരം. അങ്ങനെ ദേ കുറേ നേരത്തെ വെയിറ്റിന് ശേഷം വീട്ടിലെത്തിയേക്കുവാണ്. വീട്ടിലെത്തി ഇനി എന്താ ഒന്ന് ഫ്രഷ് ആകണം, പിന്നെ ഒന്ന് കിടക്കണം, കാരണം നല്ല വേദനയുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ കാണും വരെ ഓക്കെ ബായ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ.